പ്രിയമുള്ളവരെ, Sunday special easy chicken dum biryani വെറും 30 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള 1 കിലോ ചിക്കനും അതുപോലെ 1 കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ അതിക്ക് വേണ്ട സവോള, ഒരു 4 സവോള നമ്മൾ അരിഞ്ഞിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രൂപത്തിൽ തന്നെ വാടിക്കഴിഞ്ഞാലേ നമുക്കതിന്റെ മസാല കിട്ടുള്ളൂ. ഈ ഒരു രൂപത്തിലെങ്കിലും നിങ്ങളത് നന്നാക്കി വഴറ്റിയെടുക്കണം. അപ്പൊ നമ്മുടെ സവോള ഒരു 4 സവോള അരിഞ്ഞത് നമ്മൾ വഴറ്റിയോടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ചൂടാക്കിയെടുക്കാം. അരി ഒന്ന് തിളപ്പിച്ച് കിട്ടിയാൽ മതി. അതിനായിട്ട് നമ്മൾ അതിലോട്ട് കുറച്ച് കറാമ്പൂവ്, അതുപോലെ കുറച്ച് പട്ട, കുറച്ച് നെയ്യും വെച്ചിട്ട് നമുക്ക് ഈ നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ അരി അവിടുന്ന് നമുക്ക് തിളച്ച് കിട്ടുമ്പോഴൊക്കെ നമുക്കതിന്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് തൈര്, നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി, അതുപോലെ 2 ലെമൺ ജ്യൂസ്, അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടോ. എരിവ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ മുളക് പൊടി ഇടാം. നമ്മൾ എന്തായാലും പച്ചമുളകും ഇഞ്ചി പേസ്റ്റും ഒരുമിച്ച് അരച്ചെടുത്തതും അതിലോട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ ബിരിയാണി മസാല, വലിയ ജീരകം പൊടിച്ചത് കുറച്ചും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മുടെ അരി വെന്ത് കിട്ടുന്നത് വരെ കുറച്ചു നേരം നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ റൈസ് റെഡി ആക്കി കിട്ടിയിട്ടുണ്ടോ. റൈസ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇനി എന്തായാലും ഓരോ ലെയറായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിന്റെ മുകളിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മളൊരു 3 ലെയറായിട്ട് ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിൽ കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്കറിന്റെ വിസിൽ ഊരി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് അതിലോട്ടുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് മുന്തിരി ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അത് വറുത്തെടുത്ത് റെഡിയാക്കി സൈഡിൽ വെക്കുക. നമുക്ക് ദമ്മ് റെഡിയാകാൻ എന്തായാലും അരമണിക്കൂർ സമയമുണ്ട്. ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പൊ എന്തായാലും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും നമ്മളെ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ദമ്മ് പൊട്ടിച്ച് നോക്കാം. അപ്പൊ നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞു. ആ ബിരിയാണിന്റെ ഒക്കെ ആ സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെ മൂക്കിലിട്ട് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ അടി പിടിച്ചിക്കണോ എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിന്റെ മുമ്പായിട്ട് തന്നെ നമുക്ക് നേരത്തെ നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും വറുത്ത ബാലൻസ് വന്ന നെയ്യുണ്ടല്ലോ, അത് അതിന്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ നെയ്യ് വേസ്റ്റ് ആവൂല. ഇനി എന്തായാലും നമുക്കൊന്ന് ഇളക്കി ബിരിയാണി റൈസ് ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നോക്കാം. അപ്പോ ബിരിയാണി റൈസ് എന്തായാലും നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി നല്ല രൂപത്തിൽ തന്നെ ഒരു പാകത്തെ വേവിൽ തന്നെ നമുക്ക് ബിരിയാണി റൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചിക്കൻ നല്ല രൂപത്തിൽ തന്നെ വെന്തിട്ടുണ്ട്, വേവിനൊന്നും ഒരു കുറവുമില്ല. ഇനി നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് ആ മുന്തിരി അതിന്റെ മുകളിലും കൂടി ഇടുമ്പോണ്ടല്ലോ ആ ബിരിയാണിന്റെ ആ ഭംഗി അത് വേറെ തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ കഴിച്ചിട്ട് അതിന്റെ ടേസ്റ്റും കൂടി നിങ്ങളോടൊന്ന് പറയണല്ലോ. അപ്പൊ എന്തായാലും നമ്മളൊരു പാത്രത്തിൽ കുറച്ചെടുത്തൊന്ന് കഴിച്ചു നോക്കി. സൈഡായിട്ട് സാലഡ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ വെറും ഒരു ബിരിയാണി മാത്രം ഒന്ന് ഉണ്ടാക്കി പരീക്ഷിച്ചതാണ് നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ട്. അപ്പൊ 30 മിനിറ്റ് കൊണ്ട് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാൻ കഴിയും. വെറും 30 മിനിറ്റ് മതി.
അധികം ചേരുവകളോ ഒന്നുമില്ല. അപ്പോ നല്ല കിടിലം ടേസ്റ്റ് തന്നെയാണ്, ഒന്നും പറയാനില്ല. പണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കാൻ ഒരു ദിവസത്തെ മെനക്കേടായിരുന്നു. ഇത് സിമ്പിൾ ആയിട്ട് പ്രവാസികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലം ഐറ്റാണ് കേട്ടോ. അപ്പൊ ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.